അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനൊരു സെൽഫി സ്റ്റിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്യാം. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നും കൂടെ ഒന്ന് അത് നോക്കാം. ഓക്കെ, റെഡി, വരൂ. ഇതാണ് ആ നമ്മൾ മേടിച്ച ട്രൈപോഡ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്തൊരു ചെറിയ പേപ്പർ. ഇതെന്താണ് സംഭവം? അവരെ കമ്പനിയെ കുറിച്ചിട്ടുള്ള ഒരു ബ്രൗഷറാണ്. ഓക്കെ, ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഇത് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ. സാധാരണ സെൽഫി സ്റ്റിക്ക് മേടിക്കണേക്കാളും ഇതൊന്ന് ഒരു ജിമ്പൽ മെത്തേഡ് എന്നൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ വില വന്നിട്ട് 1710 കേട്ടോ. നോക്കട്ടെ, ഇതാണ് ഐറ്റം, കണ്ടില്ലേ? ഇങ്ങനെ വരും ഈ രണ്ട് മോഡൽ. ഇതിലേതാണ് വെള്ളയാണോ കറുപ്പാണോ എന്നറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. നോക്കൂ, കുഴപ്പമില്ല. ചാർജൊക്കെ ഉണ്ട് കേട്ടോ, ചാർജൊക്കെ ഉണ്ട്. അത് ഇങ്ങനെ ഒരു കേബിളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് USB charge ചെയ്യാനുള്ളതായിരിക്കും. ഇതാണ്. ഓ, ദാ വരുന്നു മോനെ സാധനം. ദാ ഇതാണ് സാധനം, ഇതാണ് ഐറ്റം. ഇതിനകത്ത് വേറെ ഒരു ബുക്ക് കൂടിയുണ്ട് കേട്ടോ. നമ്മളാണ് ഇതാണ് ആ ബുക്ക്, അതിൻ്റെ ഒരു ഗൈഡ്, ഇത് എങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം എന്നുള്ളത്. ഇതാണ്ടല്ലേ ഇത് ഐറ്റം. ഇത് കൂടെ അവിടെ ഇരിക്കട്ടെ, ബോക്സ് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ബോക്സ് ഇവിടെ ഇരിക്കട്ടെ. ഈ ബുക്ക് ഇതിൻ്റെ ഗൈഡാണ്. സെൽഫി സ്റ്റിക്ക്, ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെയാണത്. ഒരുപാട് മെത്തേഡുണ്ട് അതിനകത്ത് ചെയ്യാൻ പറ്റും. കണ്ടേ, ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് പറയണത്. ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെ സ്റ്റിക്ക് നോക്കാം, സെൽഫി സ്റ്റിക്ക്. ഓക്കെ, അപ്പോൾ ഞാനിത് പുറത്തെടുക്കാൻ പോവുകയാണ്. തട്ടാതെ മുട്ടാതെ എടുക്കണം. ഓ, അടിപൊളി മുത്തേ, കിടിലം, ഒരു രക്ഷയില്ല. നോക്ക് എന്ത് ഭംഗി നോക്കിയാണ്. ഓ സിമ്പിൾ. ഇത് 1700 രൂപയ്ക്ക് ഒരു നഷ്ടവുമില്ല കേട്ടാ, ഒരു നഷ്ടമില്ല. നമ്മളിപ്പോൾ അല്ലാതെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര വിലയാണ്. 5000 ആ റേഞ്ചൊക്കെ ആവും ഒരു സെൽഫി സ്റ്റിക്ക്. ഇതെന്ന് വെച്ചാൽ കണ്ട, ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. നമുക്ക് ഓടയൊക്കെ ചെയ്യാം, ഇതും കൊണ്ട് നമുക്ക് ഓടയും ബാക്കിയുള്ള സെറ്റപ്പ് എല്ലാം ചെയ്യാം. ഇതാണ്ട് ഇത് ബ്ലൂടൂത്തിൻ്റെ ആണ്.
മക്കളൊന്ന് മാറിക്കേണ്ട, കാണത്തില്ല. ഇങ്ങോട്ട് മാറിക്കാണ്, വെട്ടമില്ല. ഇത് ബ്ലൂടൂത്തിൻ്റെയാണ്, സെൽഫി എടുക്കാനുള്ള, ക്ലിക്ക് ചെയ്യാനുള്ളത്. പിന്നെ സ്റ്റിക്ക് നോക്കാൻ പറ്റും. ആ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്, ഉണ്ടല്ലേ? ഇങ്ങനൊരു നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ നോക്കാൻ പറ്റും. ഇത് വന്നിട്ട് ഇത്രയുണ്ട്, ഇത്രയും ഉണ്ട്, കണ്ടില്ലേ? നല്ല നീളമുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ എനിക്കിപ്പോൾ ഇതല്ല വേണ്ടത്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ തറയിൽ വെച്ചിട്ട് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതിൽ നോക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ തറയിൽ വെക്കാൻ പറ്റും. തറയിൽ വെച്ച് നമുക്ക് വേണമെങ്കിൽ സെൽഫി എടുക്കാം. പിന്നെ എനിക്ക് മെയിൻ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മേടിച്ചത്. കാര്യം ഇത് ജിമ്പൽ മെത്തേഡാണ്, നമുക്കിങ്ങനെ കറക്കിയൊക്കെ എടുക്കാനൊക്കെ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ബാക്കി ഇനി നമ്മൾ നോക്കണം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യാനാണോ ആയിരിക്കും എന്താണ് എന്നുള്ളത് നമുക്കിനി ഒന്നും കൂടെ ബാക്കി കറക്റ്റ് ചെയ്ത് നോക്കണം. ഇത് ചാർജ് ചെയ്യണോ? ആ ഇത് ലോക്കുണ്ട് കേട്ടോ ഇവിടെ. അണ്ട് ഇവിടെ ഒരു ലോക്കുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് എന്തോ സെറ്റപ്പാണ്, സ്റ്റില്ലായി നിൽക്കും. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് സ്റ്റില്ലാക്കാം, ക്യാമറ സ്റ്റില്ല് ചെയ്ത് വയ്ക്കാം. ഇതിപ്പം ഫ്രീ ആണ്, നമുക്കിങ്ങനെയൊക്കെ കറക്കിയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കറക്കിയൊക്കെ ഷൂട്ട് ചെയ്യാം, കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ കറക്കി ഷൂട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെത്തേഡ്. എന്നാലും കൊള്ളാമല്ലേ? 1700 രൂപയ്ക്ക് ഇത് ഭയങ്കര ഒരു സംഭവമല്ലേ? നമുക്കിങ്ങനെ ഒരു ജിമ്പലൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര സംഭവമാണ്.